To Aju Melpadam.
താരവിഹായുസിൽ നിന്നും മണ്ണിന്റെ മുകളിലേക്ക് പിറന്നു വീണ മാന്ത്രികക്കല്ല്, a piece of magic drifted from heaven. വള്ളംകളിയെ ഹൃദയത്തോട് ചേർത്ത് വെച്ച ഒരു ജനതയിലേക്ക് ഉദയസൂര്യന്റെ രശ്മികളായി കടന്നു വന്ന യുണൈറ്റഡ് ബോട്ട് ക്ലബ് കൈനകരി ആൻഡ് നടുഭാഗം. ഇല്ല, വീയപുരം ചുണ്ടനും പള്ളാത്തുരുത്തി ബോട്ട് ക്ലബും. ചരിത്രം ഏറെ പറയുവാനുള്ള പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്. അലകടലിനക്കരെ പുതിയൊരു തീരം കിനാവ് കണ്ട് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് കടന്നു വരികയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ പായിപ്പാടിലും രണ്ടായിരത്തി പത്തൊൻപതിൽ നടുഭാഗത്തിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും നേടിയ നടുഭാഗം അല്ല, ഒപ്പം പള്ളാത്തുരുത്തിയുടെ വീയപുരം കടന്നു വരികയാണ്. What a match! ഇരമ്പിയാർക്കുകയാണ് ഒരു ജനത, ഇരമ്പിയാർക്കുകയാണ് ഒരു ജനത. ആര് മുന്നിൽ ഒപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ചുള്ള മത്സരം ഈർത്തിരുന്നു, കാത്തിരുന്നു രണ്ട് വള്ളങ്ങൾ. Over to Jolly.
Thank you, Mister Aju Melpadam. ആവേശകരമായ തുഴച്ചില് ആയിരം കൈകളിട്ട് തുഴഞ്ഞെടുക്കുന്ന വീയപുരവും വീയപുരവും നടുഭാഗവും എൻ സി ബി സി Veeyapuram B B സിയുടെ നടുഭാഗം, അതേ നടുഭാഗം U B C B B C തമ്മിൽ യു ബി സി കൈനകരി അല്പം മുന്നിലേക്ക് കുതിക്കുന്നു. ഒന്ന്, രണ്ട് തുഴകൾക്ക് ഇത് യു ബി സി അല്പം മുന്നിലൂടെ കടന്നു പോകുന്ന കാഴ്ച. ആവേശത്തിന്റെ നിമിഷങ്ങളിൽ ഈ പുളിങ്കുന്നിന് രോമാഞ്ചത്തിന്റെ നിമിഷങ്ങൾ പ്രദാനം ചെയ്തുകൊണ്ട് ആർപ്പുവിളിയുടെ താളലഹരിയില് അയ്യട പോയടാവിന്റെ താളലഹരിയില് ഇതാ നടുഭാഗവും വീയപുരവും നിരണവും കടന്നു പോകുന്നു. നടുഭാഗം യുണൈറ്റഡ് ക്ലബായി.